ഈ രണ്ട് ടാങ്കുകളെ കുറിച്ച് നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കാർ പോർച്ചിൽ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്ന രണ്ട് ടാങ്കുകൾ. ഈ കാണുന്ന ആദ്യത്തെ ടാങ്കിലാണ് നമ്മൾ നമ്മുടെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ ഇടാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. രണ്ടാമത്തെ ടാങ്കിൽ ഏത് മീനിനെ ഇടണം എന്നുള്ള കാര്യം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ആദ്യത്തെ ടാങ്ക് ടാങ്ക് തന്നെയായിട്ട് നമ്മൾ കുറേ നാൾ മുമ്പ് പണിതതാണ്. അതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ വേറെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇതിനകത്തേക്ക് ആദ്യം ഒരു ബ്ലാക്ക് ഷീറ്റ് ഇടാനാണ് വിചാരിക്കുന്നത്, പോളിത്തീൻ ഷീറ്റാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ടാർപോളിൻ ഇടാമെന്ന് വിചാരിക്കുന്നത്. ഇത്തരത്തിൽ ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന ടാങ്കുകളിൽ ടാർപോളിൻ ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു സൈഡിലേക്ക് മടക്കി വെക്കാനായിട്ട് സാധിക്കില്ല. ഉദാഹരണത്തിന് ഈ ഒരു ടാങ്ക് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് ടാർപോളിൻ നമുക്ക് വൃത്തിയായിട്ട് ഒതുക്കി വെക്കാനായിട്ട് സാധിക്കില്ല. അവിടെ നമ്മൾ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ ടാങ്കിലും രണ്ട് സൈഡ് ചുമരിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് നമ്മൾ ടാർപോളിൻ എന്താ പറയുക വൃത്തിയായ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഔട്ട്ഡോർ ടാങ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്ററിലേക്ക് ഇറക്കിയിട്ട് എല്ലാ നാല് സൈഡും നമുക്ക് പുറത്തേക്ക് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ പറ്റില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യേണ്ടി വരും. ഈ കാണുന്നത് ടാങ്കല്ല, ജസ്റ്റ് നമ്മൾ കോൺക്രീറ്റ് ബ്രിക്സ് ആ ഒരു സ്പേസിൽ നമ്മൾ ജസ്റ്റ് സ്റ്റാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കുറച്ചും കൂടിയും ടാർപോളിന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും. അതിനകത്ത് കിടക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് ബ്രിക്സിൻ്റെ മുകളിൽ വിരിക്കാനാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റ്, അതായത് ബ്ലാക്ക് ഷീറ്റ്, പോളിത്തീൻ ഷീറ്റ് നമ്മൾ വിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗത്ത് മൊത്തമായിട്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നമ്മുടെ കയ്യിലുള്ള ആറ് ആറിൻ്റെ ടാർപോളിൻ ഷീറ്റ് വിരിച്ചതിന് ശേഷമാണ് നമ്മൾ ഒമ്പത് ഒമ്പതിൻ്റെ ടാർപോളിൻ ഷീറ്റ് അതിനകത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് പിന്നെ നമ്മൾ അതിൻ്റെ ബോട്ടത്തിൽ നമ്മൾ അടിഭാഗത്ത് നമ്മൾ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവറും കാര്യങ്ങളൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അത് സ്പെസിഫിക് ആയിട്ടൊരു ടാങ്കല്ല, ഇതുപോലെ ഒരു ടാങ്കല്ല അപ്പുറത്തെ ചെറിയ ടാങ്ക് എന്ന് പറയുന്നത്. അത് ജസ്റ്റ് ഒരു കാർപോർച്ചിലെ സ്പേസ് ആണ്. അപ്പോൾ അതിനെ കുറച്ചൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് അഡീഷണൽ ലെയർ അതിനകത്ത് ഇടുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ആറ് ആറിൻ്റെ ടാർപോളിൻ ഷീറ്റാണ്. അതായത് six into six feet ninety G S എത്തിൻ്റെ tarpaulin ഷീറ്റാണ്. പക്ഷേ അത് ഈ ഒരു ടാങ്കിനകത്ത് പെർഫെക്റ്റായിട്ട് ഫിറ്റ് ഫിറ്റ് ആവുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. നമ്മൾ ജസ്റ്റ് ഒരു റഫ് ഐഡിയയിൽ വാങ്ങിയതാണ് ചെറിയ ടാങ്ക് സെറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമ്മൾ തൊണ്ണൂറ് ജി എസ് എത്തിൻ്റെ തന്നെ നമ്മൾ ഒമ്പത് ഒമ്പതിൻ്റെ ഒമ്പത് ഒമ്പത് അതായത് നയൻറ്റീൻ ടു നയൻ ഫീറ്റിൻ്റെ രണ്ടെണ്ണം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മൾ ടാങ്കിലിടാനായിട്ട് വാങ്ങിച്ച മെറ്റീരിയൽസ്. ഇതിനകത്ത് ആറ് ആറിൻ്റെ ടാർപോളിൻ ഷീറ്റ് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. നമുക്ക് ഇതിനകത്ത് എത്രണ്ണം യൂസ് ചെയ്യേണ്ടി വരുമെന്ന് അറിയില്ല, കാരണം സൈസ് ഫിറ്റ് ആവുമെന്ന് കൃത്യമായിട്ട് അറിയില്ല. നമ്മളിതുവരെ ഇട്ട് ചെക്ക് ചെയ്തിട്ടില്ല. ഇത് കറക്റ്റ് ആവുന്നില്ല എങ്കിലാണ് നമ്മൾ തൊണ്ണൂറ് ജി എസിന് തന്നെ ഒമ്പത് ഒമ്പതിൻ്റെ ടാർപോളിൻ ഷീറ്റ് ഇടാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഒമ്പത് ഒമ്പതിൻ്റെ തൊണ്ണൂറ് ജി എസിൻ്റെ ടാർപോളിൻ ഷീറ്റ് നമ്മൾ ഓൾറെഡി രണ്ടെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ബ്ലാക്ക് ഷീറ്റ്. അത് ബ്ലാക്ക് പോളിത്തീൻ ഷീറ്റാണ്. അത് ഈ ഒരു ടാർപോളിൻ ഷീറ്റ് പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് താഴെ വിരിച്ചു കൊടുക്കാവുന്നതാണ്. ആദ്യം ഇത് വിരിച്ചതിന് ശേഷം ടാർപോളിൻ ഷീറ്റ് അതിൻ്റെ മുകളിൽ വിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ടാർപോളിന് അതൊരു പ്രൊട്ടക്ഷനാണ്.
നമ്മുടെ ആദ്യത്തെ ടാങ്കിൽ നമ്മൾ ഈ ഒരു ബ്ലാക്ക് ഷീറ്റും ഒരു ഒമ്പത് ഒമ്പതിൻ്റെ ടാർപോളിനുമാണ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മുടെ കോൺക്രീറ്റ് ബ്രിക്സ് വെച്ചിട്ടുള്ള രണ്ടാമത്തെ ചെറിയ ടാങ്കിൽ നമ്മൾ ബ്ലാക്ക് ഷീറ്റും പിന്നെ ആറ് ആറും ഒമ്പത് ഒമ്പതും വിരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഒരു ത്രീ ലെയർ പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അത് പ്രോപ്പറായിട്ടൊരു ടാങ്കായിട്ട് സെറ്റ് ചെയ്തതല്ലാത്തത് കൊണ്ടാണ് നമ്മളൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് നെറ്റാണ്, ടാങ്ക് കവർ ചെയ്യാനായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ്. ഇത് രണ്ടര ഇൻറ്റു രണ്ടര മീറ്ററിൻ്റെ ആണ്. ഇത് നമുക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്യേണ്ടി വരും. കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു നെറ്റ് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ലെങ്ത്തിൽ തന്നെ കിട്ടും. ഇതിൻ്റെ മധ്യഭാഗത്ത് വെച്ച് നമ്മൾ ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഫുള്ളായിട്ട് രണ്ട് ടാങ്കും സെപ്പറേറ്റ് രണ്ട് നെറ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ കാണുന്ന പി വി സി പൈപ്പാണ്. പി വി സി പൈപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ ടാങ്കിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മീറ്ററിൻ്റെ നാലിഞ്ചിൻ്റെ പി വി സി പൈപ്പാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്, നാലിഞ്ച് ഡയാമീറ്ററിൻ്റെ. അപ്പോൾ അത് നമ്മൾ വൺ ഫീറ്റായിട്ട് കട്ട് ചെയ്തതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിന് ഹൈഡിങ് സ്പോട്ടായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നമ്മളിപ്പോൾ ഒമ്പത് ഒമ്പതിൻ്റെ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് കുറച്ചൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. നമ്മൾ വലിയ ഭംഗി കാര്യങ്ങളൊന്നും നോക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ജസ്റ്റ് ടാർപോളിൻ ഇറക്കിയ വെള്ളം നിറയ്ക്കുക, മീനിനെ ഇടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അപ്പോൾ ഈ ടാർപോളിനൊന്നും പ്രോപ്പറായിട്ട് വിചാരിച്ച പോലെ നിൽക്കാത്തത് കൊണ്ടാണ് അത് മുകളിലേക്കൊക്കെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, രണ്ട് സൈഡ് ചുമരിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് അവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അതിൻ്റെ മുകളിൽ വെയിറ്റ് കയറ്റി വെച്ചിട്ടുള്ളത്. അതായത് മാർബിളിൻ്റെ പീസും ടൈലിൻ്റെ പീസൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളത്. ടാർപോളിൻ്റെ ചുറ്റുഭാഗവും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നീറ്റാക്കാനുണ്ട്. ഇപ്പം നമ്മൾ പെട്ടെന്ന് ചെയ്തതാണ്. വെള്ളം നിറച്ച് ലീക്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം നിറച്ചിട്ടേക്കുകയാണ്. അപ്പോൾ വെള്ളം നിറച്ച് നമ്മൾ ഇന്നലെ രാത്രി ഇട്ടതാണ്. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. വെള്ളം ഫുള്ളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. മുക്കാൽ ഭാഗത്തോളം നമ്മൾ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ബ്ലാക്ക് ഷീറ്റ് നമ്മൾ വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു ഒമ്പത് ഒമ്പതിൻ്റെ ടാർപോളിൻ ഷീറ്റ് തൊണ്ണൂറ് ജി എസിൻ്റെ നമ്മൾ വിരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ടാങ്കിൽ നമ്മൾ ബ്ലാക്ക് ഷീറ്റ് വിരിച്ചതിന് ശേഷം നമ്മൾ ആറ് ആറിൻ്റെ വിരിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഒമ്പത് ഒമ്പതിൻ്റെ വിരിച്ചിട്ടുള്ളത്. അതായത് ആദ്യം ബ്ലാക്ക് ഷീറ്റ്, പിന്നെ ആറ് ആറിൻ്റെ ടാർപോളിൻ, അതിൻ്റെ മുകളിലാണ് നമ്മൾ ഒമ്പത് ഒമ്പതിൻ്റെ ടാർപോളിൻ വിരിച്ചിട്ടുള്ളത് ഈ കാണുന്ന ടാങ്കിൽ. അപ്പോൾ രണ്ടിലും നമ്മൾ വെള്ളം നിറച്ചു, ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് വെള്ളത്തിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീനുകളെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് പുതിയ ആംബിയൻസ് ആയതുകൊണ്ട് അവർക്ക് ചെറിയ സ്ട്രെസ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ സ്ട്രെസ് വരുന്ന സമയത്താണ് ഇവർക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ പിടിപെടുന്നത്. അപ്പോൾ അതൊന്ന് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന രണ്ട് സ്ക്രൂ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെയാണ് നമ്മൾ എയറേറ്റർ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അഞ്ച് വാട്ടിൻ്റെ എയറേറ്ററാണ് ഇവിടെ സെറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഡബിൾ വാൽവാണ്, അഞ്ച് വാട്ടിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഒരു വാൽവ് ഒരു ടാങ്കിലേക്കും രണ്ടാമത്തെ വാൽവ് രണ്ടാമത്തെ ടാങ്കിലേക്കും ഈസി ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഈ വീഡിയോയിൽ നമ്മൾ എയറേറ്റർ ഒന്നും സെറ്റ് ചെയ്തൊന്നും കാണിക്കുന്നില്ല, കാരണം അത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു എക്സ്റ്റൻഷൻ വേണം. അപ്പോൾ എക്സ്റ്റൻഷൻ നമ്മൾ ചെയ്യുന്നത് ഉണ്ടാക്കുന്നത് നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത് ഇതിന് വേണ്ടിയിട്ട് മാനുവലായിട്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് എയറേറ്ററൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയിൽ നമ്മളതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് ടാങ്ക് സെറ്റ് ചെയ്ത് മീനുകളെ ആഡ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ബാക്കി ഈ പറഞ്ഞ പോലെയുള്ള അഡീഷണൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിൽ എക്സ്റ്റൻഷനുകളൊക്കെ നമ്മൾ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൾറെഡി രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരെണ്ണമാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യേണ്ടത്. ഒരെണ്ണം നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മൾ ഇൻഡോർ യൂസ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാണ്. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ നെറ്റ് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ രണ്ടരയുടെ രണ്ടര ഇൻറ്റു രണ്ടരൻ്റെ രണ്ടര മീറ്ററിൻ്റെ വലയാണ് വാങ്ങിയിട്ടുള്ളത്. അത് നമ്മൾ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ നീളനെയുള്ള ടാങ്കുകൾക്ക് നമുക്ക് കറക്റ്റ് സൈസിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ രണ്ട് പീസായിട്ട് ആ നെറ്റ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ഇടുന്നത്. കറക്റ്റ് നമുക്ക് ഈ ഒരു ടാങ്കിൻ്റെ സൈസിലേക്ക് കിട്ടും. രണ്ട് ടാങ്കിൻ്റെയും കറക്റ്റ് സൈസിൽ തന്നെ നമുക്ക് കിട്ടും, നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നെറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ടാങ്ക് ചുമരിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് നെറ്റ്, അതായത് ആ ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഭാഗത്തുള്ള നെറ്റൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ നോക്കിയിട്ട് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അതിനനുസരിച്ച് കറക്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. മാത്രമല്ല നമ്മുടെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ നമ്മൾ മാറ്റാനായിട്ട് കുറേ നാൾ മുമ്പ് പ്ലാൻ ചെയ്തതാണ്. നമുക്ക് ഇപ്പോഴാണ് അതിൻ്റെ സമയം കറക്റ്റായിട്ട് വന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലുള്ള ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് fish. തീരെ ചെറിയ സൈസിൽ നമ്മൾ വാങ്ങിയതാണ്. നമ്മളിതിനെ വാങ്ങുമ്പോൾ ഏകദേശം ഒരു രണ്ടര ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ സൈസ്. രണ്ടര ഇഞ്ച് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത്ര വീതി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വളരെ തിന്നായിരിക്കും, പാട പോലെ ആയിരിക്കും, വളരെ എന്താ പറയുക സ്ലിം ആയിട്ടുള്ള ചെറിയൊരു പീസാണ്. പെറ്റ് ഷോപ്പുകളിലൊക്കെ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഏകദേശം നൂറ്റമ്പത് ടു ഇരുന്നൂറാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് ചെറിയ സൈസിന്. അതായത് ഏകദേശം ഒരു രണ്ടര ഇഞ്ചൊക്കെ ആയിരിക്കും അതിൻ്റെ നീളം വരുന്നത്. ഈ വാലൊക്കെ അടക്കം അതിൻ്റെ നീളം വരുന്നത് രണ്ടര ഇഞ്ചായിരിക്കും. ഇപ്പോൾ ഏകദേശം ആറ് ഇഞ്ച് ഇതായിട്ടുണ്ട്. ആറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ലെങ്ത്ത് മാത്രമല്ല, അതിൻ്റെ ബോഡിയുടെ വണ്ണവും കാര്യങ്ങളെല്ലാം വലിപ്പമൊക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഇതിനെ വാങ്ങിയിട്ട് ഏകദേശം കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആറ് മാസമാണ് ആയിട്ടുള്ളത്. പക്ഷേ ആറ് മാസം കൃത്യമായിട്ടായിട്ടില്ല, ഒരു രണ്ടാഴ്ചയും കൂടിയും ആയാലാണ് ആറ് മാസം ആവുന്നത്. ഈ ആറ് മാസം കൊണ്ടാണ് ഈ ഒരു സൈസിലേക്ക് അത് എത്തിയത്. അത്യാവശ്യം ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു ഗ്രോത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തപ്പോഴും ഏകദേശം ഈ സൈസ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതധികം വലുതായിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു സൈസായി കഴിഞ്ഞപ്പോൾ നമ്മുടെ കണ്ടെയ്നറിനകത്ത് അത് ഏകദേശം എന്താ പറയുക ഫില്ലാവുന്നത് പോലെ നമുക്ക് തോന്നി. കാരണം ഇങ്ങനെയല്ല നമ്മുടെ സെറ്റപ്പ്. നമ്മൾ ഇതിനകത്ത് പി വി സി പൈപ്പും വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ആറ് ഇഞ്ചുള്ള രണ്ട് പി വി സി പൈപ്പ്.
അപ്പോൾ അതും കൂടിയും ഇതിനകത്ത് വരുമ്പോൾ ഇതിനെ സത്യം പറഞ്ഞാൽ വല്ലാണ്ട് നീന്താനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. നമ്മൾ മുമ്പ് രണ്ട് തവണ ഫീഡ് ചെയ്തിരുന്നു. ആ സമയത്ത് നല്ല ഗ്രോത്ത് ആയിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു സൈസിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് നമ്മൾ ഒറ്റ നേരം മാത്രമാണ് ഇതിനെ ഫീഡ് ചെയ്യുന്നത്. കാരണം രണ്ട് നേരം ഫീഡ് ചെയ്താൽ പെട്ടെന്ന് ഗ്രോ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൽ ഇതിനെ വളർത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഫീഡ് ഒറ്റ തവണയാക്കി കുറച്ചു. ഫീഡ് രണ്ട് തവണ ആക്കി കഴിഞ്ഞാൽ ഈ ഗ്രോത്തിൻ്റെ പ്രോബ്ലം മാത്രമല്ല, പിന്നീട് വെള്ളം പെട്ടെന്ന് മോശമാവാനും തുടങ്ങും. അപ്പോൾ ഇത് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വൺ ടൈം ഫീഡിങ്ങിലാക്കിയത്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഗ്രോത്ത് ആ ഒരു ആറ് ഇഞ്ച് ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെ വലിയ ടാങ്കിലേക്ക് മാറ്റാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ അത് കുറച്ച് ഡിലേ ആയി. ഇതിനെ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ സ്ക്വയർ കണ്ടെയ്നറിൽ തന്നെയാണ് നമ്മൾ ഇതിനെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് നമ്മൾ ആറ് ഇഞ്ചിൻ്റെ രണ്ട് പി വി സി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു സൈഡിൽ നമ്മൾ രണ്ട് ആറ് ഇഞ്ചിൻ്റെ പി വി സി വെച്ച് കൊടുക്കാറുണ്ട് ഹൈഡിങ് സ്പോട്ടായിട്ട്. അതുപോലെ തന്നെ എല്ലാ മൂന്ന് ദിവസവും കൂടുമ്പോൾ നമ്മൾ വാട്ടർ ചേഞ്ചും ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നമ്മളിതിനെ വളർത്തിക്കൊണ്ടിരുന്നത്. ഇൻഡോറാണ്, നമ്മുടെ റൂമിൽ തന്നെയാണ് നമ്മൾ വെച്ചിട്ടാണ് ഇതിനെ വളർത്തിയത്. സംഭവം ഈ ഒരു മീൻ വളർത്തുക എന്നുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം ഇത് മറ്റു മീനുകളുടെ പോലെയല്ല. ഫുൾ ടൈം ഇതുപോലെ ഇതിൻ്റെ ഫിൻസ് ഇങ്ങനെ വേവ് ചെയ്യിച്ചാണ് നിൽക്കുന്നത്. അതായത് മെറ്റബോളിസം ഹൈ ആയിട്ടുള്ളൊരു മീനാണ്. അതുകൊണ്ട് തന്നെ ഫീഡിങ്ങിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇതിന് ഇതിൻ്റെ വളർച്ച എന്താ പറയുക വളരെ സ്ലോ ആയിരിക്കും. കാരണം നിങ്ങൾക്കറിയാം മറ്റ് മീനുകളുടെ പോലെ ഇതിനെ സ്വിം ബ്ലാഡർ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഫ്ലോട്ട് ചെയ്ത് നിൽക്കാൻ സാധിക്കില്ല. ഫുൾ ടൈം ഇതിനെ ഈ ഒരു ഫിൻസ് ഇങ്ങനെ മൂവ് ചെയ്യിച്ചിട്ടാണ് നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചില സമയത്ത് ഇത് സൈഡ് ചെരിഞ്ഞ് ഫ്ലാറ്റായിട്ട് കിടക്കുന്നത് കാണാം, റെസ്റ്റ് എടുക്കുന്നതാണ്. കുറേ നേരം ഇതുപോലെ നിന്ന് കഴിയുമ്പോൾ അതിന് ക്ഷീണിക്കുമ്പോഴാണ് അത്തരത്തിൽ റെസ്റ്റ് എടുക്കുന്നത്. അധികം നേരമൊന്നും അങ്ങനെ കിടക്കില്ല, കുറച്ച് നേരം കിടക്കും, പിന്നെ വീണ്ടും ഇതുപോലെ തന്നെ ആക്റ്റീവ് ആവും. പക്ഷേ പെർമനൻ്റ് ആയിട്ട് കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അസുഖം വന്നാലും അതങ്ങനെ കിടക്കാറുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക കുറച്ച് പേടിയുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് മാറ്റുന്നതാണ്. കാരണം നമ്മൾ ഇൻഡോർ വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും ഇപ്പോൾ നമ്മൾ ഇതിൽ പിടിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും വ്യത്യാസമുണ്ട്. പിടിച്ച് ഈ ടാങ്കിൽ കിടക്കുന്ന വെള്ളം തണുപ്പ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വെക്കുന്നുണ്ട്. പക്ഷേ അത് ചിലപ്പോൾ ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ വെള്ളത്തിന് നല്ല തണുപ്പാണ്. രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ശേഷം ചെറുതായിട്ട് തണുപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ പിടിച്ചു വെച്ച വെള്ളമൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ പിടിച്ചു വെച്ചതാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്കിതിൽ റിസ്ക് റിസ്ക്കായിട്ട് എന്താ പറയുക റിസ്ക് ഫാക്ടറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെമ്പറേച്ചറിൻ്റെ ഇഷ്യൂ വരുന്നതും അതുപോലെ തന്നെ ഇതിന് പുതിയ ആംബിയൻസിലേക്ക് അഡാപ്റ്റ് ആവാനുള്ള ആ ഒരു സംഭവം, ഇത് രണ്ടും കൂടിയൊക്കെ ഒരുമിച്ച് വരുമ്പോൾ എന്താ പറയുക സ്ട്രെസ്സ് വരാനുള്ള സാധ്യതയുണ്ട്. ആ സ്ട്രെസ്സ് വരുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയൊരു പേടി മാത്രമാണ് നമുക്കുള്ളത്. അതായത് പുതിയ ആംബിയൻസിലേക്ക് അഡാപ്റ്റ് ആവാനുള്ള ആ ഒരു ഇതും പിന്നെ ടെമ്പറേച്ചറും. കാരണം രാവിലെയൊക്കെ നല്ല തണുപ്പാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഒക്കെ നമ്മൾ ചെറുതായിട്ട് നമുക്കൊരു പേടിയുള്ള സംഭവമാണ്. പിന്നെ ഇത്ര നാൾ നമ്മൾ ഇതിനെ ഇൻഡോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഡോർ നമുക്കറിയാം ടെമ്പറേച്ചർ അത്യാവശ്യം കൺട്രോൾഡാണ്. അതേസമയം ഇത് ഔട്ട്ഡോർ ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിലോ അല്ലെങ്കിൽ മഴവെള്ളം വീഴുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ കാർ പോർച്ചിൻ്റെ അടിയിലാണെങ്കിലും ഇത് ഓപ്പൺ എയറിലാണ്. ഓപ്പൺ എയറിലാവുമ്പോൾ നമ്മൾ ഇൻഡോർ വെക്കുന്നത് പോലെയല്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വെള്ളത്തിന് സംഭവിക്കും. അപ്പോൾ അങ്ങനെയും കുറച്ചുള്ള കുറച്ച് എന്താ പറയുക എന്തെങ്കിലും ഇഷ്യൂ സംഭവിക്കും എന്നുള്ളൊരു പേടി നമുക്കുണ്ട്. എന്തായാലും നമ്മൾ നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യുന്നുണ്ട് അടുത്ത ഒരു കുറച്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എന്ന് പറയുന്നത്. ഇത് വൺസ് അഡാപ്റ്റായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. വെള്ളത്തിൻ്റെ ക്വാളിറ്റി അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഒരു ചെറിയ കണ്ടെയ്നറിൽ ഇതിനെ വളർത്തുമ്പോൾ നമ്മൾ എയറേഷൻ, ഫിൽട്രേഷൻ ഇതൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് വാട്ടർ ചേഞ്ച് മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും, അത്ര മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് എയറേഷൻ ഫിൽട്രേഷൻ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു ടാങ്കിലേക്ക് നമ്മൾ ഇറക്കി വിടുമ്പോൾ ഇതിൽ എയറേഷൻ്റെ പ്രശ്നമൊന്നും സത്യം പറഞ്ഞാൽ നിൽക്കുന്നില്ല. പക്ഷേ നമ്മൾ എയറേഷൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ സെറ്റ് ചെയ്യും. പക്ഷേ എയറേഷൻ്റെ ആവശ്യം ഇതിന് വരുന്നില്ല. ഇത്രയും വലിയൊരു ടാങ്കിൽ ഇത്രയും വെള്ളം മതി ഇതിനകത്ത് ഇതിനെ സർവൈവ് ചെയ്ത് പോകാനായിട്ട്. ഓക്സിജനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വാട്ടർ ക്വാളിറ്റിയാണ്. വേസ്റ്റ് തിന്ന് ഫുഡ് കഴിച്ചതിൻ്റെ വേസ്റ്റ്, അതുപോലെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേസ്റ്റ്, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് കളയണം. അതായത് ഒരാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ ബോട്ടം കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് വാട്ടർ ചേഞ്ച് കൊടുക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല സൈസ് വെക്കുന്ന മീനാണ്. ഏകദേശം പതിനെട്ട് ഇഞ്ച് വരെയൊക്കെ ഇത് വലുതാവും. അതായത് ഒന്നര അടിക്ക് മേലെ വലുതാവുന്ന മീനാണ്. പക്ഷേ സാധാരണ അതായത് ഇരുപത് ഇരുപത്തിനാല് എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഫിക്സഡ് ആയിട്ട് പറയുന്നത് ഏകദേശം പതിനെട്ട് ഇഞ്ച് വരെയാണ് ഇതിൻ്റെ ഗ്രോത്ത്, അതായത് ഒന്നര അടി. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സ്പേസ് തന്നെയാണ് ഇതിന് വളർന്ന് വലുതാവാനായിട്ട്. ഇത് ഈ ഒരു ടാങ്കിൽ നല്ല രീതിയിൽ അഡാപ്റ്റായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് അത്യാവശ്യം സൈസ് വെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് ഒരു പി വി സി പൈപ്പും കൂടി നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആ മൂന്നെണ്ണം കഴിഞ്ഞിട്ട് നാലാമതൊരെണ്ണം കൂടി വെക്കാൻ നമ്മൾ വിചാരിക്കുന്നുണ്ട്. കാരണം അതിനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ട്. വൺ ഫീറ്റിൻ്റെയാണ് നമ്മൾ വൺ ഫീറ്റായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഒന്നിൽ കൂടുതൽ എപ്പോഴും വെക്കുന്നതാണ് നല്ലത്. കാരണം ഇവർ ഒരു പി വി സി പൈപ്പിൽ നിന്ന് വേറൊരു പി വി സി പൈപ്പിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നടക്കുന്നത് നമുക്ക് കാണാം. അതൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ അവർ ചെയ്യുന്നത് കാണാം. അതായത് ഒരു കളി കളിക്കുന്നത് പോലെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒന്നിൽ കൂടുതൽ അവർക്ക് പ്ലേ ചെയ്യാനായിട്ടുള്ളൊരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് ഒരു പി വി സി പൈപ്പ് മാത്രം വെക്കുന്നതിനേക്കാൾ നല്ല ചെറിയ സ്പേസ് ആണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. വലിയ സ്പേസ് ആണെങ്കിൽ ഒരു നാലെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ പി വി സി പൈപ്പ് വെച്ചതിൻ്റെ മോൾ ഭാഗത്ത് നമ്മൾ ചെറിയൊരു പീസ് തെർമോക്കോൾ വെച്ച് കവർ ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു ഭാഗത്ത് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്ത് എപ്പോഴും ഡാർക്കായിട്ട് വെക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിതിൻ്റെ പഴയ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു ഈ ഒരു മത്സ്യത്തെക്കുറിച്ച്. ഇത് നൊക്ടേണലാണ്, അതായത് രാത്രി ആക്റ്റീവ് ആവുന്ന മത്സ്യമാണ്. കൂടുതലും ഇതിന് ഹൈഡ് ചെയ്തിരിക്കാനാണ് താല്പര്യം രാവിലെ സമയത്തൊക്കെ. രാത്രിയാണ് ഇത് കൂടുതലും പുറത്തിറങ്ങുന്നത്.
ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൂടുതലും ഇതിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചിരിക്കും. രാ-, രാവിലെയൊക്കെ ഇവർ പുറത്തിറങ്ങി നടക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ആൾക്ക് നമ്മളെന്തെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആക്ഷൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ പോയി ഹൈഡ് ചെയ്ത് ഇതിനകത്തിരിക്കും. ഇപ്പോൾ അത് അതിനകത്തിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം അത് പുതിയ സ്ഥലമായതുകൊണ്ടാണ്. അല്ലാത്ത സമയത്തൊക്കെ അത് പുറത്തേക്ക് വരാറുണ്ട്. നമ്മൾ ഇൻഡോർ ഇതിൽ കണ്ടെയ്നറിലൊക്കെ വളർത്തുന്ന സമയത്ത് അത് രാവിലെയും പുറത്തിറങ്ങി നടക്കാറുണ്ട്. പക്ഷേ നമ്മുടെ റൂമിനകത്ത് നമ്മൾ ലൈറ്റൊക്കെ കൺട്രോൾ ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പുറത്തായതുകൊണ്ടാണ് നമ്മൾ തെർമോക്കോളൊക്കെ സെറ്റ് ചെയ്ത് ഒരു ഈ ഭാഗത്ത് മാത്രം, ഈ പി വി സിയുടെ ഭാഗത്ത് മാത്രം ചെറിയൊരു സ്ക്വയർ പീസ് തെർമോക്കോൾ വെച്ച് ഹൈഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ബാക്കി ഭാഗം ഓപ്പണായി കിടക്കും. പിന്നെ നമ്മൾ നെറ്റ് വെച്ച് കവർ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. എയറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ സെറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി ഇതിൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ കാണിച്ചതുപോലെ നമ്മൾ ഈ ഒരു ടാർപോളിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നിൽക്കാത്തതുകൊണ്ട് ടൈൽസും മാർബിളൊക്കെ ഉപയോഗിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിർത്തിയേക്കാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് നീറ്റായിട്ട് അറേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെ തെർമോക്കോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒപ്പം മുകൾ ഭാഗത്ത് ചെറിയൊരു പീസ് തെർമോക്കോൾ സെറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നെറ്റ് രണ്ട് ടാങ്കിൻ്റെയും ഈസി ആയിട്ട് തുറക്കാനും അടയ്ക്കാനും പറ്റിയ രീതിയിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് പോണത്. പിന്നെ എക്സ്റ്റൻഷൻ സെറ്റ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ എയറേഷൻ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ടാങ്കിൽ എന്താണ് ഇടേണ്ടതെന്ന് നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഏത് മീനിനെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടില്ല. നമ്മൾ വിചാരിക്കുന്നത് അതിനകത്ത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ടാങ്കായിട്ട് സെറ്റ് ചെയ്യാമെന്നാണ്. രണ്ടാമത്തെ ആ ഒരു ചെറിയ ടാങ്ക് നമ്മുടെ ബ്ലാക്ക് മാർബിൾ ഏഞ്ചലുകൾ, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്, കുറച്ച് ഗൗരാമികളൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ബ്രീഡിങ് നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് പറ്റിയൊരു ടാങ്കാണ്. അതാണ് നമുക്ക് കൂടുതൽ സ്യൂട്ടബിളായിട്ട് തോന്നിയത്. പിന്നെ മുമ്പ് നമ്മൾ വിചാരിച്ചൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജയൻറ്റ് ഗൗരാമികളിൽ ഏറ്റവും വലിയ ഒരു സൈസിനെ നമ്മൾ ബക്കറ്റിലാണ് ഇട്ടിട്ടുള്ളത്. അതിൽ നല്ല ഷേപ്പുള്ള ഒരെണ്ണത്തിനെ കൊണ്ടുവന്ന് ആ ഒരു ചെറിയ ടാങ്കിൽ ഇടാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അത് നല്ലൊരു ഓപ്ഷനാണ്. എങ്കിലും അതിനെ അതിനെ നമുക്ക് ടബിലാണെങ്കിലും ബക്കറ്റിലാണെങ്കിലും വേറെ ഏത് സ്ഥലത്താണെങ്കിലും നമുക്ക് വളർത്താനായിട്ട് പറ്റും. പക്ഷേ ബ്രീഡിങ്ങും കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ തോന്നിയ പോലെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിനെ കൺട്രോൾഡായിട്ടൊരു സ്പേസ് തന്നെ വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ടാങ്ക് ആ ഒരു ബ്രീഡിങ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാനായിട്ട് ബെറ്റർ ആയിട്ടാണ് തോന്നുന്നത്. കാരണം കാരണം ഇത് റെക്റ്റാങ്കുലർ ഷേപ്പിലാണ്. ഇപ്പോൾ ഗൗരാമീനെയൊക്കെ നമ്മൾ ബ്രീഡിങ്ങിന് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഗൗരാമി ഒരു മൂല്യം ഒരു മൂലഭാഗത്തൊക്കെ ആയിരിക്കും ബബിൾ നെസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫീമെയിലിന് പോയി ഒളിച്ച് നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്, കാരണം ഇത് നീളത്തിലായതുകൊണ്ട്. അതുപോലെ തന്നെ സിക്ലിഡുകളെയൊക്കെ നമുക്ക് ബ്രീഡിങ്ങിന്, ഏഞ്ചലുകളെയൊക്കെ ബ്രീഡിങ്ങിന് ഇടാനായിട്ട് പറ്റിയൊരു ഷേപ്പാണ് ആ ഒരു ടാങ്കിൻ്റെ റെക്റ്റാങ്കിൾ ഷേപ്പ്. അപ്പോൾ അതായത് മെയിൽ ഒരു സൈഡിലും ഫീമെയിലിന് വേറൊരു സൈഡിലും പോയി നിൽക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്, ഏതെങ്കിലും രീതിയിൽ അഗ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ടാങ്ക് തന്നെ വേണം. അങ്ങനെ നോക്കുമ്പോൾ ബ്രീഡിങ്ങിന് പറ്റിയൊരു ടാങ്കാണ് ആ ഒരു ചെറിയ ടാങ്ക്. ഇതിൻ്റെ ഈ ഒരു സെറ്റപ്പ്, ഈ ഒരു ടാങ്കിൻ്റെ സെറ്റപ്പ് നമ്മൾ പെട്ടെന്ന് തീരുന്നാണ് വിചാരിച്ചത്. പക്ഷേ പെട്ടെന്നൊന്നും നമ്മൾ വിചാരിച്ച പോലെ തീർന്നില്ല. നല്ല രീതിയിൽ സമയമെടുക്കുന്നുണ്ട്. കാരണം കുറേ ചലഞ്ചസൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്താണ് ഫേസ് ചെയ്തത്. അതുകൊണ്ട് കുറച്ച് സമയമെടുത്തു. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ കുറച്ച് ഡിലേ ആയത്. നമ്മുടെ മിനി അക്വേറിയത്തിലേക്ക് നമ്മൾ പുതിയ മീനുകളെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും.
പിന്നെ നമ്മുടെ ആൽബിനോ ജൈൻറ്റ് ഗൗരാമികളുടെ ഗ്രോത്ത് അപ്ഡേറ്റ്, വാട്ടർ ചേഞ്ച്, അതുപോലെ തന്നെ albino cat fish, spotted cat fish ഇവരുടെയൊക്കെ വീഡിയോസ് പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. ഇതെല്ലാം വരുന്നതായിരിക്കും. നമുക്ക് സമയത്തിൻ്റെ കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ടാണ് ഡിലേ ആവുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.